പ്രിയമുള്ളവരെ, JOSIAN GREEN VLOGS സ്വാഗതം. kerala ത്തിലാകമാനം ആനയുടെ ആക്രമണം, പ്രത്യേകിച്ചും കാട്ടാനയുടെ ആക്രമണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അടുത്ത നാളിലാണ് കോതമംഗലത്ത് ഒരാൾ ഒരാളെ ആന ആക്രമിച്ച് ആ ആൾ മരണപ്പെട്ടത്. അങ്ങനെ kerala ത്തിലുടനീളം ഈ ഈ ആനകളുടെ ആക്രമണം മൂലം നമ്മുടെ വന്യജീവികൾ, പ്രത്യേകിച്ചും വന്യജീവികൾ, പന്നികൾ, ഇവരുടെ ആക്രമണം മൂലം കർഷകർ പൊറുതിമുട്ടുകയാണ്. നമ്മുടെ അടുത്തുള്ള പൊടിപാറയിലെ അരുണിൻ്റെ സ്ഥലത്ത് ഈ ആനകൾ ആക്രമിച്ച് ഏലമെല്ലാം നശിപ്പിച്ചിരിക്കുകയാണ്. ഏകദേശം ഒരേക്കർ സ്ഥലത്തോളം ഏ ആന ചവിട്ടി നശിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഈ ചക്ക തിന്നാൻ വേണ്ടിയാണ് ആനകൾ ഈ ഇതെല്ലാം വരുന്നത്. ആന മനഃപൂർവ്വം ഏല നശിപ്പിക്കാൻ വേണ്ടി, പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് ഏലമെല്ലാം ചവിട്ടി മെതിച്ച് കളയും, ചക്ക തിന്നാൻ വേണ്ടിയാണ്. അപ്പോൾ ഈ ആനയുടെ ശല്യം തടയാൻ വേണ്ടി അധികൃതർ അനാസ്ഥ കാണ കാണിക്കുന്നുണ്ട്. വേണ്ട രീതിയിൽ അവരെ അവരെ വനത്തിന് ഉള്ളിലേക്ക് മാറ്റിവിടുന്നില്ല. അതിന് വേണ്ട വേലികൾ, സോളാർ വേലികളോ അല്ലെങ്കിൽ അതിന് അങ്ങനെയുള്ള പ്രൊട്ടക്ഷൻ രീതികളൊന്നും നടപ്പിലാക്കുന്നില്ല. ഇത് നമ്മുടെ കർഷകർക്ക് ഒത്തിരി നഷ്ടമാണ് വരുത്തി വയ്ക്കുന്നത്. കർഷകർ പലപ്പോഴും പേടിച്ചാണ് വെളിയിലേക്ക് ഇറങ്ങുന്നത്. പല ആൾക്കാരും ഈ ആനകളുടെ ആക്രമണം മൂലം മരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആനകളും അതുപോലെ തന്നെ കാട്ടുപോത്തുകൾ, കാട്ടുപന്നികൾ, ഇതെല്ലാം മനുഷ്യരേക്കാൾ മനുഷ്യരേക്കാൾ കൂടുതൽ ഇവർക്കാണ് പ്രാധാന്യം കിട്ടുന്നത്. നമുക്കിതിനെപ്പറ്റി ഈ നമ്മുടെ സ്ഥലമുടമയായ അരുൺ പൊടിപാറയോട് ചോദിക്കാം. അരുൺ പൊടിപാറ നേരത്തെ ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പറായിരുന്നു. അദ്ദേഹം ഇതിനുവേണ്ടി ഈ ആനയുടെയും അതുപോലെ വന്യമൃഗങ്ങളുടെ ശല്യത്തിനെതിരെ ശക്തമായിട്ട് ശബ്ദമുയർത്തിയ വ്യക്തിയാണ്. പക്ഷേ നമ്മുടെ വനമന്ത്രിയൊന്നും ഇതൊന്നും കേട്ടില്ലാതെ നടിക്കുകയാണ്. ആനയോ എന്താ എന്താണ് എന്താണെന്നുള്ള രീതിയിലാണ് ചോദിക്കുന്നത്. മനുഷ്യർക്ക് യാതൊരു പ്രാധാന്യവും കൽപ്പിക്കാത്ത ഒരു ഭരണവർഗമാണ് ഇപ്പോൾ നമ്മുടെ നമ്മുടെ ഇടയിലുള്ളത്. അപ്പോൾ ആനയും അതുപോലുള്ള ഈ വന്യജീവികളെയും നമ്മുടെ ജനങ്ങളുടെ ആവാസ വ്യവസ്ഥ, ജനങ്ങളുടെ വ്യവസ്ഥയിൽ ജനങ്ങളുടെ നിലനിൽക്കുന്ന സ്ഥലത്തുനിന്ന് മാറ്റണം. ആനയ്ക്കാണ്ട് ആന ആനയുടെ ആവാസ വ്യവസ്ഥയിലേക്ക് മാറ്റി അവിടെ ഭക്ഷണം ഒരുക്കുവാനും അതുപോലെ പിന്നെ ഇതുപോലെ പ്ലാവുകളൊക്കെ നട്ടുപിടിപ്പിക്കാനൊക്കെ ശ്രമിച്ചാൽ മാത്രമേ ഈ ആനയുടെ ശല്യത്തിൽ നിന്നും ആൾക്കാരെ രക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. നമുക്ക് അരുൺ പൊടിപാറയോട് ചോദിക്കാം. നമ്മുടെ ഇടുക്കിയുടെ അടുത്തുള്ള ഈ ഒരു വനഭാഗത്താണ് നമ്മളിവിടെ താമസിക്കുന്നത്, മുത്തമ്പടിയൊക്കെ അടുത്ത് താമസിക്കുന്നത്. ഒത്തിരി ആനകൾ നമ്മളിവിടെ ശല്യം ചെയ്യുന്നുണ്ട്. ഈ ആനയുടെ ശല്യത്തെപ്പറ്റി നമ്മുടെ ഈ ബ്ലോഗ്സിലേക്ക് ഒന്ന് സംസാരിക്കാമോ?
തീർച്ചയായും. അതായത് kerala ത്തിൽ ആദ്യം കുടിയേറ്റം നടക്കുന്ന പ്രദേശമാണ് ഉപ്പുതറ അയ്യപ്പൻകോവിൽ പ്രദേശം. ഉപ്പുതറ ഏറ്റവും ആദ്യം കുടിയേറ്റം ഉണ്ടാകുന്നത് മേച്ചേരിക്കരയ്ക്കാണ്.
മേച്ചക്കടയാ.
അത് അവിടെ ഒരു ഉപ്പിൻ്റെ വെള്ളമുള്ള തടാകം ഉണ്ടായിരുന്നു.
അതുകൊണ്ടാണ് ഉപ്പ് വരുമെന്ന് കേട്ടോ.
അതുകൊണ്ട് ഉപ്പുതറ പേര് വന്നത്. അത് സായിപ്പന്മാർ ഇട്ടാണ് പറയുന്നത് വന്യമൃഗങ്ങളെ വെടി വെക്കാൻ വേണ്ടി.
ഓക്കെ ഓക്കെ
മേച്ചേരിക്കര. അപ്പോൾ ഇവിടെ ആദ്യം അഞ്ച് കുടുംബം വരുന്നത് മേച്ചേരി, പാറാവി, പുതിയാത്ത്, ബാലിമേൽ, കാണക്കാരിയാണ്. ആറാമത്തെ കുടുംബം പൊടിപ്പാറയാണ്.
പൊടിപാറ
അവർ തിരുനാട്ടിൽ നിന്ന് ഞങ്ങൾ ആൽപ്പുക്കരയിൽ നിന്ന് വരുന്നു. അത് ഞങ്ങളുടെ അതിർത്തി കാണക്കാരിയാണ്. പിന്നെ പൊടിപ്പാറ.
കാണക്കാരി
ഞങ്ങളുടെ സ്ഥലങ്ങളായിരുന്നു ഇവിടെ കണ്ടാൽ പിന്നെ പിന്നെ ആൾക്കാരെ കുടി കുടിയിരുത്താൻ വേണ്ടി വന്നു അങ്ങോട്ട് പോയി. പിന്നെ കടുമക്കാർ അങ്ങനെ വന്നു പോകുന്നത്. അപ്പം അതിനുശേഷം ഇടുക്കിപ്പത്ത് ഇടുക്കിപ്പത്തി വന്നപ്പം ഈ പ്രദേശം മൊത്തം ഇറക്കിപ്പെട്ടു പോയി. ഞങ്ങൾ അതിലേക്ക് കടന്നു.
ഇറക്കിപ്പെട്ടു പോയി. ആ
അപ്പോൾ ഇടുക്കിപ്പത്ത് നാട്ടിലുണ്ടാകുന്ന വികസനങ്ങളുടെ പേരിൽ എന്നും വെടിയെടുക്കപ്പെടുന്ന സമൂഹമാണ് ഇവിടെ താമസിക്കുന്ന ആളുകൾ.
ഓക്കെ
ഇടുക്കിപ്പത്തി വന്നു. രാജ്യത്തെ ഏറ്റവും വലിയ ജലവൈദ്യുതി പദ്ധതി ഇടുക്കി വന്നപ്പോൾ kerala ത്തിന് ഏറ്റവും ആദ്യം കുടിയേറ്റം നടന്ന ഉപ്പുതറ അയ്യപ്പൻകോവിൽ തുടങ്ങിയ അയ്യപ്പൻകോവിൽ തന്നെ ഒന്നര ഏക്കർ കിലോമീറ്റർ ചുറ്റുള്ള ടൗൺ ഉണ്ടായിരുന്നു. Police station, post office, post office എല്ലാം ഉണ്ടായിരുന്നു.
ആ പാവം കാക്ക കാക്കത്തോട് പാവം.
ബസ് സ്റ്റാൻഡ് ഉൾപ്പെടെയാണ്.
ഓക്കെ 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 അമ്പലം അമ്പലമുണ്ടോ?
കാക്കത്തോട് അങ്ങേക്കര അമ്പലം ഇരിക്കുന്നത് ഒരു പത്ത് അയ്യായിരം വർഷം പഴക്കമുള്ള അമ്പലം ഉണ്ടായിരുന്നു. ആ അമ്പലം പോലും അവിടെ പൊളിച്ച് കൊണ്ടിട്ട് ഇപ്പോൾ പുനഃസ്ഥാപിച്ചു തുറയെ കൊണ്ടാക്കി.
സുരാജ് ഉണ്ടാക്കി
അപ്പം വന്ന കാര്യം വെച്ചാൽ ഉപ്പുതറ, പൂപ്പുപാറ, മുത്തമ്പടി, കോതപാറ, പിന്നെ വനത്തിനടിയുള്ള കോടാലിപ്പാറ, വാഴപ്പാറ തുടങ്ങിയ തുടങ്ങിയ സ്ഥലങ്ങൾ, ഊട്ടുമ്പുറമൊക്കെ അത് നിരക്കപ്പെട്ടു പോയതാണ്. അവിടെയുള്ള ആൾക്കാരാണ് പടയനപ്പാറ, അമരാവതി, ചിറ്റാർ, സീതത്തോടൊക്കെ കൊണ്ട് കുടിയിരുത്തി കുടിയിരുത്തിക്കുന്നത്.
ആ കുടി കുടിയെടുത്തു കുടിയെടുത്തു.
അപ്പം അന്ന് ഇവിടെ നിന്ന് നിന്ന ആൾക്കാരാണ് ഞങ്ങൾ ഉൾപ്പെടെയുള്ള ആൾക്കാർ. ഞാനിപ്പോൾ അഞ്ചാമത്തെ ആറാമത്തെ തലമുറയാണ്. എൻ്റെ വല്യപ്പന് കിട്ടിയ വീതമാണ് വല്യപ്പന് അപ്പം കൊടുത്ത വീതമാണ്. വല്യപ്പന് വല്യപ്പൻ്റെ അപ്പനും അമ്മയും അതിൻ്റെ വല്യമ്മയും കൂടിയാണ് ഇവിടെ കൂടി വരുന്നത്. പിന്നെ അവരുടെ സഹോദരങ്ങൾ കുറേ വന്നിങ്ങനെ വന്നു. തൊള്ളായിരത്തി പതിനെട്ട് തൊട്ട് ഇവിടെ ആൾക്കാർ താമസിക്കുന്നുണ്ട്. ഏതാ സ്ഥിരമായിട്ട്. ഞങ്ങളൊക്കെ തൊള്ളായിരത്തി ഇരുപത്തൊന്ന് കാലത്ത് വന്നതാണ്. അതായത് നൂറ്റിയേഴ് വർഷക്കാലമായിട്ട് ഇവിടെ കൃഷി ചെയ്യുന്ന ആൾക്കാരാണ് ഞങ്ങൾ. അതിന് വേറെ വൃത്തിയുണ്ട്. ഒന്നാം ലോകമഹായുദ്ധം കഴിഞ്ഞ സമയത്ത് ഭയങ്കര പട്ടിണിയായിരുന്നു. അന്ന് ഒരു നേരത്തെ കഞ്ഞിവെള്ളം കുടിക്കാൻ പോലും നിവൃത്തിയില്ലാത്ത സാഹചര്യത്തിൽ ഇവിടെ വന്ന് കപ്പ, കാച്ചിൽ, ചേന, വാഴ, ചേമ്പ് എല്ലാം കൃഷി ചെയ്ത് യഥേഷ്ടം രാജ്യത്തെ പട്ടിണി ഞങ്ങൾക്ക് നെൽകൃഷി ഉണ്ടായിരുന്നു. കാരണം വനം പോലും പാട്ടത്താണ് കിട്ടുമായിരുന്നു. അങ്ങനെ കൃഷി ചെയ്ത് വന്ന ആൾക്കാരാണ്. പിന്നെ ഞങ്ങൾ നാലുമണിയിലേക്ക് മാറി. റബ്ബർ ഉണ്ടായിരുന്നു, കാപ്പി കൂടി. ഇപ്പോൾ റബ്ബർ നന്നായിട്ട് ഇവിടെ ഉണ്ട്. പിന്നെ ഇപ്പോൾ എല്ലാവരും ഏലത്തിലേക്ക് തിരിഞ്ഞു. ഈ സാഹചര്യത്തിലാണ് അവിടെ പണ്ട് ട്രെഞ്ചും ഉണ്ടായിരുന്നു. അന്ന് ആന ശല്യമായിരുന്നു. എൻ്റെ പപ്പ പറഞ്ഞ പുള്ളിയുടെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കഴിഞ്ഞ കൊല്ലം ഈ പറഞ്ഞ ആന വരുന്നത് പറയുന്നത്. അപ്പോൾ ആന വരുന്നു ആന വരുന്ന മെയിൻ മെയിനായിട്ട് കാര്യം കാട്ടിലെ ആവാസ വ്യവസ്ഥ അപ്പാടെ മാറിയിരിക്കുന്നു. ആനയ്ക്കും പന്നിക്കും പന്നി കുത്തി കുടികൾ ഇഷ്ടം പോലെ നടക്കുന്നതാണ്.
ഭക്ഷണമില്ല,
ഇപ്പം ആന വരുന്നു, പന്നി രണ്ട് ദിവസമായിട്ട് വരുന്നില്ല. അപ്പം ആന വരുന്നു, പന്നി വരുന്നു, മൃഗങ്ങളെല്ലാം ഇങ്ങോട്ട് വരുന്നു. കാരണം കാട്ടിൽ എല്ലാ വർഷവും കാട്ടിൽ കയറുമ്പോൾ ഈ പുതുമഴ പെയ്യുമ്പോൾ ഇഷ്ടം പോലെ തീറ്റ വരുന്നു.
തീറ്റിയില്ല.
അപ്പം ആനയാണല്ലോ എല്ലാവരും കാട്ടിൽ തീറ്റ കയറും. ഇപ്പം കാട്ടിൽ കയറാൻ സമ്മതിക്കുന്നില്ല. അവിടെ മുൾപ്പടർപ്പാണ്, ഇഞ്ചമുള്ള്, കൊങ്ങിനുമുള്ള അങ്ങനെ വന്ന് തേക്കും തേക്കും കൂടി പ്ലാൻ ചെയ്യുന്നു. ഇപ്പം സർക്കാർ ചെറിയ തിരിച്ചറിവ് വന്നിട്ട് ഇപ്പം എന്നാ എന്നാ നാട്ടുകാർ അങ്ങനെ പരിപാടി വെച്ചുകൊണ്ട് ഈ പല വസ്തുക്കൾ ശേഖരിക്കുന്ന അത് പ്ലാൻ ചെയ്യാൻ തുടങ്ങുന്നുള്ളൂ, അതാണ് നേഴ്സറി ആക്കുന്നുള്ളൂ.
സ്ഥലം ആ ഓ
അപ്പം യഥേഷ്ടം ഇപ്പം ആനകൾ വരുന്നത് ഏറെ നശിപ്പിക്കാണ്ട് ആന വരുന്നില്ല. ആന ചക്കയും മാങ്ങയും തിന്നാൻ വേണ്ടിയാണ് വരുന്നത്. അതും ചക്ക പറിച്ചിട്ട് മൂത്ത ചക്ക മാത്രമേ തിന്നത്തുള്ളൂ, ബാക്കി പറിച്ചു കളഞ്ഞു. അങ്ങനെ തീറ്റയില്ലാത്ത ആന വരുന്നു. വരുന്ന വഴിക്കത്തെ ഏറെ മൊത്തം തകരുന്ന അവസ്ഥയാണ്. ലക്ഷക്കണക്കിന് രൂപ നാശനഷ്ടമാണ് ഈ മേഖല ഉണ്ടാക്കിയത്. കാരണം കഴിഞ്ഞ വർഷം അതിഭയങ്കരമായ രൂക്ഷമായ വേനുണ്ട്. എൻ്റെ തന്നെ ആയിരത്തോളം ഏലച്ചെടി ഉണങ്ങിപ്പോയത്. അത് റീപ്ലാന്റ് ചെയ്ത് കായ ആയില്ല. അത് ചരവായി വന്നപ്പോൾ ആന കയറി വെക്കും. ഇതാണ് ഈ കിടക്കുന്നൊക്കെ കായ അല്പം ഉണങ്ങാൻ നേരങ്ങളാണ് മൊത്തം നശിപ്പിച്ചിരിക്കുന്നത്. ഒന്നാമത് വില ഇപ്പോൾ ഏലത്തിന് വിലക്ക് സ്ഥിരതയില്ല, താഴ്ത്തി നിൽക്കുക.
വില വില ചർച്ചയാ
ആ ആ സാഹചര്യത്തിൽ എങ്ങനെ മുന്നോട്ട് പോകാൻ വളത്തിനും കീടനാശിനിക്കും പണിക്കലും ഉൽപ്പാദനത്തിലും ഭയങ്കരമായിട്ട് കൂടുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ വന്നപ്പോഴാണ് ഈ ആനയുടെ ആക്രമണം വരുന്നത്. അതും ആന വന്നിട്ട് ആ ഒരു പ്രദേശം മൊത്തം തകർത്ത് പോകുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഒരു ആർ ആർ ടി ടീമിൽ നിയോഗിച്ചിട്ടുണ്ട്. അവർ വന്ന് നോക്കി പോകുന്നുണ്ട് എന്ന് പറഞ്ഞാൽ പോലും ആനയെ കണ്ടെത്താൻ അവർ സാധിക്കുന്നില്ല.
നോക്കിച്ചു
വളരെ വൈദ്യുതി പിടിച്ചൊരു ആനയാണ്. ഈ ആന നമ്മൾ നിൽക്കുകയാണെങ്കിൽ ഇലയ്ക്ക് മറിഞ്ഞാൽ അവിടെ ഒരു ഭയങ്കര ആനയാണ്. ആന അനങ്ങത്തില്ല. എന്നിട്ട് ആന പോകുന്നത് നമ്മളാരും കാണത്ത് പോലും. അതുപോലെയാണ് ഞങ്ങളുടെ വീടിൻ്റെ ഇരുപത് മീറ്റർ ചുറ്റും ആന വന്നു. സൗണ്ട് കേട്ടോണ്ട് വന്നു. ആന പ്ലാവ് ചക്ക പറിക്കാൻ തുടങ്ങി. ആന പപ്പ ഏറ്റവും ഒറ്റ വെച്ചപ്പത്തിന് ആന പോയി. പിന്നെ വന്നപ്പോഴാണ് ആന അവിടെ വരെ വന്നാൽ നമുക്കറിയാൻ സാധിക്കുന്നത്. അങ്ങനെ ഒരു ആനയാണ്. ഈ ആനയെ പകൽ കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ പോലീസുകാരും റേഞ്ച് ഓഫീസെല്ലാം വന്ന ടീം വന്ന് തുരുത്തി കാട്ടിൽ ഉൾക്കാട്ടിലേക്ക് കയറ്റി വിട്ടായിരുന്നു. പക്ഷേ ഒരാഴ്ച വീണ്ടും ആന തിരിച്ചു വന്നു. ഈ ആന ആദ്യം കോഴിമല കൂടെയും കോടാലിപ്പാറ കൂടെയും പിന്നെ നമ്മുടെ കാഞ്ചിയ സൈഡിൽ കൂടെ നാശം വിധിച്ച് അവിടെ കുറച്ച് വീണ്ടും ആന തിരിച്ചു വന്ന് കൂപ്പുപാറ, മാക്കപ്പതാല്, കാക്കത്തോട് മേഖലയിൽ വന്ന് വീണ്ടും അതിരൂക്ഷമായ രീതിയിൽ ഭീഷണി ഉണ്ടാക്കണം. ആന മാക്കപ്പതാലിൽ ഇറങ്ങിയിട്ട് അവിടുന്ന് പറമ്പ് തകർത്ത് തകർത്ത് ഇതിലെ വന്ന് ഇതിലൊരു ധാരയുണ്ട്, ഇതിലെ അങ്ങോട്ട് ഇറങ്ങി പോകുന്നു. കഴിഞ്ഞ ദിവസം കൊച്ചുവരെ പക്കത്തിന്റെ ഒക്കെ വാഴകൾ നൂറ് നൂറ്റമ്പത് വാഴയാണ് നശിപ്പിച്ചത്. കവുങ്ങൊക്കെ നശിപ്പിച്ചു. പൊടിപാറ ഷിൻഡോ, പൊടിപാറ ജേസൺ, ചേട്ടൻ ലെവിൻ, അപ്പോൾ അപ്പുറത്തെ പറമ്പ് കണ്ടാൽ നമുക്ക് അതിഭയങ്കരമായി തകർത്തിട്ടിരിക്കാം. ചക്ക പറിച്ചതാണ്. ഇന്നലെ ആനക്കുളം അപ്പഞ്ഞാന്റെ സ്ഥലം മൊത്തം തകർത്തിട്ടുണ്ട്. പോസ്റ്റർ വെച്ച് അവർ കുറച്ച് പടക്കം തരും. ഈ പടക്കം പൊട്ടിക്കാൻ പോലും ഇവിടെ ആൾക്കാർ കറക്റ്റായിട്ട് അറിയത്തില്ല. ആൾക്കാർ ഭയങ്കര അതിഭയങ്കരമായ രീതിയിൽ പ്രതിസന്ധി കൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഫെൻസിങ് കഴിഞ്ഞ കൊല്ലം ഈ പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ റേഞ്ച് ഓഫീസർ ചർച്ച ചെയ്ത് ധാരണ ഉണ്ടാക്കി. അന്ന് ഫെൻസിങ്ങിലാന്ന് തോന്നുന്നു.
ഫെൻസിങ്ങോട്ട്
അതായത് അമ്പലക്കടവ് മുതൽ കാക്കത്തോട് കറങ്ങി മാക്കപ്പാതാൽ വരെ ആദ്യത്തെ രണ്ട് കിലോമീറ്ററും അതിനുശേഷം അവിടെ നിന്ന് മുത്തമ്പടി വരെ ആറ് കിലോമീറ്റർ, അങ്ങനെ എട്ട് കിലോമീറ്റർ ഫെൻസിംഗ് ഇടാൻ തീരുമാനിച്ചു. അമ്പലക്കടവ് മുതൽ മാക്കപ്പാതാൽ വരെ രണ്ട് കിലോമീറ്ററിലെ പണികൾ പൂർത്തീകരിച്ചു, ബാക്കി വെച്ചില്ല. കഴിഞ്ഞ ദിവസം ഞങ്ങൾ കർഷക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സമരം ഉണ്ടാക്കി. അന്നേരം ഡി എഫ് വന്നു. ഡി എഫ് വരുന്ന സംസാരിച്ചപ്പോൾ ഇരുപത്തെട്ടാം തീയതി, അതായത് മിനിഞ്ഞാന്ന് നമുക്കിത് കമ്മീഷൻ ചെയ്ത് തരാമെന്ന് പറഞ്ഞു. ദൗർഭാഗ്യം എന്ന് പറയട്ടെ, മിനിഞ്ഞാന്ന് ചെയ്യാൻ സാധിച്ചില്ല. അപ്പം ഒരു കോൺട്രാക്ട് ഉണ്ട്, അയാൾ ഭയങ്കര അഹങ്കാരിയാണ്. അയാളുടെ നമ്പർ ഇല്ല. ഈ വനം വകുപ്പ് ഇത് പോലീസ് കൺട്രോൾ അതോറിറ്റിക്കാണ് അതിനെ കൊട്ടേഷൻ കൊടുക്കുന്നത്. അവരാണ് കോൺട്രാക്ട് കൊടുക്കുന്നത്. കോൺട്രാക്ട് നമ്പർ ഇല്ല. പണിക്ക് തന്നെ വിളിച്ചപ്പോൾ കോൺട്രാക്ട് നമ്പർ തരാൻ പറഞ്ഞത് സാർ സമ്മതിക്കുന്നു. ഞാൻ പറഞ്ഞ അത്ര വലിയ ഉള്ളവൻ വീട്ടിൽ കിടന്ന് ഉറങ്ങണമെന്നുള്ളവൻ ഈ പരിപാടിക്ക് പോകില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ റേഞ്ച് ഓഫീസ് പോയിരുന്നു, പാർട്ടി കൊണ്ടുവന്നു. നാളെയാണ് നാളെ ഞാൻ രണ്ട് കിലോമീറ്റർ സ്ഥാനത്ത് ഫെൻസിങ് കണക്ഷൻ കൊടുക്കാൻ പറ്റുന്നു. എന്നാൽ രണ്ടാം ഘട്ടം പിടിച്ചിരിക്കുന്ന മാക്കപ്പതാൽ മുതൽ മുത്തമ്പടി വരെ പിടിച്ചിരിക്കുന്ന പണി തുടങ്ങിയിട്ടേ ഉള്ളൂ. അത് ഇനി ശരിയായ പണി ഒരു മാസം പിടിക്കും. ഈ ഒരു മാസക്കാലം ആൾക്കാർ അത് അതിഭയങ്കരമായ മഴ മഴയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ ഇവിടെ വരുന്നത് കറണ്ടില്ല. പഞ്ചായത്തിന് മാത്രം ഒരു ഭയങ്കര അനാസ്ഥയുണ്ട്.
നാസ്യം
പഞ്ചായത്ത് എന്നാൽ കോട്ടയത്ത് മുതൽ കാക്കത്തോട് അമ്പലക്കട വരെയും അവിടുന്ന് മാക്കപ്പതാൽ മുത്തമ്പടി വരെ കോതവാറ ആ സൈഡിലേക്ക് സ്ട്രീറ്റ് ലൈറ്റുകൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കറണ്ടുള്ള സമയത്തെങ്കിലും ആൾക്കാർക്ക് വട്ടം കാണാൻ പറ്റുമല്ലോ.
കാണാൻ പറ്റും, കാണാൻ
ഇത് ആൾക്കാർ ഫോണിൽ കൂടെ വിളിച്ച് പറയും ആന കയറുന്നു ആന കയറുന്നു. അല്ലെങ്കിൽ മിക്ക ആളുകളും അറിയുന്ന പിറ്റേ ദിവസം നേരം വെളുക്കുമ്പോഴാണ്.
എല്ലാം താത്ത ചെയ്യുമ്പോഴാണ്
ഇപ്പം ഇപ്പം ആൾ ഇവിടെയുള്ള ആൾക്കാർ വിനോദസഞ്ചാര കേന്ദ്രത്തിൽ ജീവിച്ചൊക്കെ പോകുന്നില്ല. ആന കയറിയോ എന്തൊക്കെ നഷ്ടപ്പെട്ടു, ആനപ്പിണ്ടം കാണാൻ കാണുന്നു, ഇത് ഇന്നത്തെയാണോ നാളത്തെയാണോ അല്ല ഇന്നലത്തെയാണോ എന്നുള്ള തർക്കമില്ലാതെ ആന കാര്യക്ഷമമായിട്ട് ഓടിക്കാൻ പറ്റുന്നില്ല. പറ്റുന്ന ആൾക്കാർക്ക് പരിധിയുണ്ട്. അത് തന്നെയല്ല, ഇത്രയും ഉണ്ടായി കഴിഞ്ഞാൽ ഒരു മുയലിനെ പിടിച്ച് കഴിഞ്ഞാൽ പോലും വനംവകുപ്പ് അവനെ കൊണ്ട് റിമാൻഡ് ചെയ്ത് അവനെ പത്ത് അറുപത് ദിവസം വെറുതെ കിടന്ന് കേസ് പെടുന്ന ആളുകൾക്ക് ഈ ആന വരുന്ന കാര്യക്ഷമമായിട്ട് അവർ മനുഷ്യൻ അവർക്കും പരിധികളുണ്ട്. ഈ ആനയെ പകൽ തന്നെ വനത്തിലേക്ക് ഓടിച്ചു ഓടിക്കും. ആ പണി ഫെൻസിങ്ങിന്റെ പണി എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ചു. ഫെൻസിങ് പരാജയമാണെന്ന് വാദിക്കുന്ന ഒരു ഭാഗം ആൾക്കാരുണ്ട്. അതിനെപ്പറ്റി ഞാൻ അധികാരിയോട് പറയാൻ ആളാണ്. കാരണം കാരണം കഴിഞ്ഞ ഡി എഫ് എം പറഞ്ഞത് സാധനം വെക്കുന്ന ഒരു കിലോമീറ്റർ രണ്ട് ലക്ഷം രൂപ ചിലവ് വരുന്നത്, ഇത് ഒരു കിലോമീറ്റർ എട്ട് ലക്ഷം രൂപ ചിലവ് എന്നിട്ട് അറുപത്തിനാല് ലക്ഷം രൂപ എക്സ്പെൻസുകളാണ്.
സംസാരിക്കുന്നില്ല.
ഇത് വിജയപ്രദമായിരിക്കും. പിന്നെ ഇത് മെയിൻ്റനൻസ് നടത്തണം. അതായത് ഇതിത്തെ വള്ളിയും മറപ്പൊക്കെ കഴിഞ്ഞാൽ ഇതിന് എർത്തായി കഴിഞ്ഞാൽ ഇത് അങ്ങനെ വരുമ്പം ഒരു പഞ്ചായത്ത് മെമ്പറെ കൺവീൻ ആയിക്കൊണ്ട് ഒരു കമ്മിറ്റി ഉണ്ടായിക്കൊണ്ട് ആ മോണിറ്ററിംഗ് കമ്മിറ്റി ഇതിന്റെ മെയിൻ്റനൻസ് നടത്തണമെന്ന് പറഞ്ഞു.
ഇങ്ങോട്ട് പോകും.
അത് നാട്ടുകാർ തയ്യാറാണ്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇതാണ്. അല്ലെങ്കിൽ ഇവിടുത്തെ ആളുകൾക്ക് അതിഭയങ്കരമായ രീതിയിലേക്ക് പ്രശ്നത്തിലേക്ക് പോകും. കാരണം എല്ലാവർക്കും നല്ല ബാങ്ക് ലോണുകളുണ്ട്. പല ആൾക്കാരും കൃഷി ചെയ്യുന്നത് പാട്ടത്തിനടുത്ത് മൂന്നാല് പറമ്പുകളുണ്ട്. അവർക്ക് പറമ്പുടമയ്ക്ക് പൈസ കൊടുത്തോണ്ടാണ്, അല്ലെ പറമ്പുടമയ്ക്ക് കൊടുക്കാതിരിക്കും അവിടെ തർക്കമൊന്നും ലോൺ എടുത്ത് പറമ്പുകാർ ധാരാളമുണ്ട്. അപ്പോൾ അതിഭയങ്കരമായ പ്രതിസന്ധി കൂടിയാണ് കടന്നു പോകുന്നത്. പക്ഷേ സംസ്ഥാന ഗവൺമെൻറ് ഈ കാര്യത്തിൽ ഈ ആനശല്യത്തെ പറ്റി നമ്മുടെ ബഹുമാനപ്പെട്ട M L A Shri Vazhoor Soman നിയമസഭ സബ്മിഷൻ ഉന്നയിക്കാൻ പോലും പറ്റിയിട്ടില്ല. പിന്നെ ഒരു പൊട്ടൻ മന്ത്രിയാണ് ശശി ശശീന്ദ്രൻ.
യാതൊരു
ഈ കാട്ടിൽ ഒരു പൊട്ടി ആനയുണ്ടെന്നാണ് ആൾക്കാർ പറയുന്നത്. അതിന്റെ ചെവി കൊണ്ട് പടക്കം പൊട്ടിച്ചാലും അത് അനങ്ങത്തില്ല.
ആനും കേൾപ്പില്ല.
അതിപ്പോൾ ഒരു പൊട്ടൻ മന്ത്രിയാണ്. നമുക്ക് അയാളുടെ ചെവി കിടന്ന് വിളിച്ചു പറഞ്ഞാലും ഒരു നടപടിയില്ല. വാഴൂർ സോമന്റെ ചെവി കേൾക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. വാഴൂർ സോമനെ നമ്മുടെ വെള്ളാരംകുന്ന് കരടി ഓടിച്ച ഒരാൾ വിളിച്ചു കഴിഞ്ഞപ്പം പുള്ളി ഏ എന്ന് ചോദിച്ചു. ഇത് നമ്മുടെ ദൃശ്യമാധ്യമങ്ങൾ കൂടെ വൈറലായാണ്. അപ്പം ജനപ്രതിനിധികൾ ഇതിനകത്ത് കാര്യത്തിൽ ഉണർന്ന് പ്രവർത്തിക്കാം. കാരണം ഒന്നാമത്തെ കാര്യം കാട്ടിലെ നയം തന്നെ മാറണം. അവിടെ തേക്ക് വെക്കുന്നു, പത്ത് അറുപത് വർഷം തേക്ക് വെട്ടി വെക്കുന്നു. അതൊന്നും സർക്കാർ വലിയ നേട്ടമൊന്നും എനിക്കൊന്നുമില്ല. കാരണം ഇതിന്റെ മെയിൻ്റനൻസ് ചെലവ് എല്ലാം കൂടുതൽ. അവിടെ പ്ലാവ് ചക്കുക്കുരുട്ടെ, ആരും നോക്കേണ്ട കാര്യമില്ല.
പ്ലാവ് പിടിക്കട്ടെ, അതാണ്
ആന ഓടിച്ച് തിന്നട്ടെ, ആന ചക്ക തിന്നട്ടെ. ഞാൻ വർഷങ്ങൾ ഇപ്പം ഇടിഞ്ഞൊക്കെ ഭയങ്കര ഡിമാൻഡ്. ഇപ്പം ഇപ്പം ഈ കൊല്ലം ഇടിഞ്ഞൊക്കെ എടുക്കാൻ ആൾ വരുന്നില്ല, അതിന് തളരായി. അപ്പം നമ്മുടെ ഔദ്യോഗിക കേരളീയ ഫല ചക്ക പ്രയോഗിച്ചിട്ടില്ലേ, അങ്ങനെ ചേട്ട് എന്നിട്ട് പ്ലാവ് വളർന്നു കഴിയുമ്പോൾ ആദ്യമേ കുറച്ച് തൈയൊക്കെ ആന ഓടിച്ച് തിന്നും, പിന്നെ ചക്ക തിന്നും, അല്ലെങ്കിൽ വാഴ കൊണ്ടോട്ടെ, വാഴ മാണമൊക്കെ ഭയങ്കര കാട്ടാന ഒരിക്കൽ പോലും കൊല തിന്നത്തില്ല, മാണം തിന്നത്തില്ല.
ഉണ്ട് കൊല
അപ്പം അങ്ങനെ ആൾക്കാരെ സംബന്ധിച്ച് നയം സ്വീകരിക്കാതെ ഈ ആൾക്കാരെ ദുരിതത്തിലേക്ക് വിടുന്ന നയം തന്നെ സ്വീകരിച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കരമായ ഒരു ഇതാണ്. ഇവിടെ ആറ് തലമുറയായിട്ട് ജീവിക്കുന്ന ആളുകളാണ്. ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഇതിന് അറുതി വന്നേ പറ്റുള്ളൂ. ഇല്ലേ സമരം സമരം ഞങ്ങൾ ശക്തമാക്കും.
വന്യമൃഗ ശല്യത്തെപ്പറ്റി വളരെ ആ, ശക്തമായിട്ട് നമുക്ക് ആ, സംസാരി നമ്മോട് സംസാരിച്ച ശ്രീ അരുൺ പടുവാറിക്ക് JOSIAN GREEN VLOGSിൻ്റെ പേരിൽ പ്രത്യേക നന്ദി രേഖപ്പെടുത്തുന്നു.